ഒന്നാം ലോകമഹായുദ്ധത്തിലെ തോൽവിയും വേഴ്സായ് ഉടമ്പടിയിലെ കടുത്ത വ്യവസ്ഥകളും ജർമ്മനിയെ സാമ്പത്തികമായും മാനസികമായും തളർത്തിയിരുന്നു. ജനങ്ങൾക്കിടയിൽ നിരാശയും ദേഷ്യവും അലയടിച്ചു. ഈ സാഹചര്യത്തിലേക്കാണ് അഡോൾഫ് ഹിറ്റ്ലർ എന്ന അതിസമർത്ഥനായ പ്രഭാഷകൻ കടന്നുവരുന്നത്. തകർന്നടിഞ്ഞ ജർമ്മനിയുടെ പഴയ പ്രതാപം വീണ്ടെടുക്കുമെന്നും ജർമ്മൻ ജനതയെ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ വംശമാക്കി മാറ്റുമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ദശലക്ഷക്കണക്കിന് ആളുകൾ കാതോർത്തു. ഹിറ്റ്ലർ ജർമ്മനിയുടെ അധികാരം പിടിച്ചെടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു ഭ്രാന്തൻ സ്വപ്നം ഉണ്ടായിരുന്നു. ഒരു ആയിരം വർഷത്തെ സാമ്രാജ്യം, ജർമ്മനി ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായി മാറണം. അതിന് കൂടുതൽ ഭൂമിയും വിഭവങ്ങളും വേണം. ഈ ആശയത്തെ അദ്ദേഹം ലെബൻസ്റോം, ജീവിതസ്ഥലം എന്ന് വിളിച്ചു. എന്തായിരുന്നു ഈ ലെബൻസ്റോം? ഹിറ്റ്ലർ വിശ്വസിച്ചത് ജർമ്മൻ വംശജരായ ആര്യന്മാർക്ക് ജീവിക്കാനും വളരാനും നിലവിലുള്ള ഭൂമി മതിയാകില്ല എന്നായിരുന്നു. അവർക്ക് കൂടുതൽ ജീവിതസ്ഥലം ആവശ്യമാണ്. ഈ ജീവിതസ്ഥലം കിഴക്കൻ യൂറോപ്പിലായിരുന്നു അദ്ദേഹം കണ്ടുവച്ചത്. പോളണ്ട്, സോവിയറ്റ് യൂണിയൻ തുടങ്ങിയ രാജ്യങ്ങൾ കീഴടക്കി അവിടുത്തെ സ്ലാവ് വംശജരെ അടിമകളാക്കി അല്ലെങ്കിൽ ഉന്മൂലനം ചെയ്ത് ആ ഭൂമി ജർമ്മൻകാർക്ക് കൃഷി ചെയ്യാനും വ്യവസായങ്ങൾ സ്ഥാപിക്കാനും ഉപയോഗിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഇത് വംശീയ മേൽക്കോയ്മയുടെയും ക്രൂരമായ വിവേചനത്തിന്റെയും ഏറ്റവും അപകടകരമായ ഒരാശയമായിരുന്നു. ഹിറ്റ്ലറുടെ ഈ മോഹങ്ങൾ കേവലം സ്വപ്നങ്ങൾ മാത്രമായിരുന്നില്ല. അദ്ദേഹം അത് നടപ്പിലാക്കാൻ തുടങ്ങി. വേഴ്സായ് ഉടമ്പടിയിലെ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് സൈന്യത്തെ ശക്തിപ്പെടുത്തി. പുതിയ ആയുധങ്ങൾ നിർമ്മിച്ചു. ഓസ്ട്രിയയെയും ചെക്കസ്ലൊവാക്കിയയെയും പിടിച്ചെടുത്തു. ലോകം ഹിറ്റ്ലറുടെ മുന്നേറ്റം കണ്ട് ഭയന്നു. പക്ഷേ മറ്റൊരു യുദ്ധം ഒഴിവാക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായി. ഹിറ്റ്ലറെ കൂടുതൽ ധൈര്യശാലിയാക്കി nineteen thirty fourteen September one. അതൊരു കറുത്ത ദിവസമായിരുന്നു. ഒരു പ്രഭാതത്തിൽ ഹിറ്റ്ലറുടെ സൈന്യം പോളണ്ടിനെ ആക്രമിച്ചു. പോളണ്ടിന്റെ കിഴക്കൻ അതിർത്തിയിൽ സോവിയറ്റ് യൂണിയനുമായി ഒരു രഹസ്യ ഉടമ്പടി ഉണ്ടാക്കിയ ശേഷമായിരുന്നു ഈ ആക്രമണം. ലോകം നടുങ്ങി. പോളണ്ടിനെ സഹായിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്ന ബ്രിട്ടനും ഫ്രാൻസും യുദ്ധം പ്രഖ്യാപിച്ചു. അങ്ങനെ ഹിറ്റ്ലറുടെ ലെബൻസ്റോം എന്ന ഭ്രാന്തൻ സ്വപ്നം ലോകത്തെ രണ്ടാം ലോകമഹായുദ്ധത്തിലേക്ക് തള്ളിവിട്ടു. ആദ്യമൊക്കെ ഹിറ്റ്ലറുടെ സൈന്യം വേർമാക്ട്, മിന്നൽ വേഗത്തിൽ യൂറോപ്പിൽ മുന്നേറി. പോളണ്ട് വീണു. പിന്നീട് Denmark, Norway, Belgium, Netherlands, Luxembourg, അവസാനം കരുത്തരായ ഫ്രാൻസും നാസികൾക്ക് കീഴടങ്ങി. ബ്രിട്ടൻ മാത്രമാണ് ഒറ്റയ്ക്ക് പ്രതിരോധിച്ചു നിന്നത്.
ഹിറ്റ്ലർക്ക് കിഴക്കൻ യൂറോപ്പ് കീഴടക്കി തന്റെ ലെബൻസ്റോം സ്ഥാപിക്കാനുള്ള വഴി. നയൻറ്റീൻ ഫോർട്ടി വൺ ജൂൺ ഇരുപത്തിരണ്ടിന് ഹിറ്റ്ലർ തന്റെ ഏറ്റവും വലിയ തെറ്റ് ചെയ്തു. സോവിയറ്റ് യൂണിയനുമായുള്ള സൗഹൃദ ഉടമ്പടി ലംഘിച്ചുകൊണ്ട് ഓപ്പറേഷൻ ബാർബറോസ എന്ന പേരിൽ സോവിയറ്റ് യൂണിയനെ ആക്രമിച്ചു. ഇത് ലെബൻസ്റോം എന്ന ആശയത്തിന്റെ പൂർത്തീകരണമായിരുന്നു അദ്ദേഹത്തിന്. ലക്ഷക്കണക്കിന് സൈനികർ കിഴക്കൻ മുന്നണിയിലേക്ക് നീങ്ങി. എന്നാൽ സോവിയറ്റ് യൂണിയന്റെ കടുത്ത പ്രതിരോധവും റഷ്യയിലെ അതികഠിനമായ ശൈത്യവും നാസി സൈന്യത്തെ തളർത്തി. സ്റ്റാലിൻഗ്രാഡ് യുദ്ധത്തിലെ തോൽവിയോടെ ഹിറ്റ്ലറുടെ സ്വപ്നങ്ങൾക്ക് മങ്ങലേറ്റു തുടങ്ങി. സഖ്യകക്ഷികൾ തിരിച്ചടിച്ചു. ജർമ്മനിയുടെ നഗരങ്ങൾ ബോംബിങ്ങിൽ തകർന്നു. കിഴക്കൻ യൂറോപ്പിൽ നിന്ന് സോവിയറ്റ് സൈന്യം മുന്നേറി. പടിഞ്ഞാറ് നിന്ന് ബ്രിട്ടനും അമേരിക്കയും മുന്നേറി. ഹിറ്റ്ലറുടെ ആയിരം വർഷത്തെ സാമ്രാജ്യം കേവലം പന്ത്രണ്ട് വർഷം കൊണ്ട് തകർന്നടിഞ്ഞു. തന്റെ ലെബൻസ്റോം എന്ന സ്വപ്നം തകർന്നടിഞ്ഞത് കണ്ട ഹിറ്റ്ലർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഏപ്രിൽ മുപ്പതിന് ബെർലിനിലെ തന്റെ ഭൂഗർഭ ഒളിത്താവളത്തിൽ വെച്ച് ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്വ മോഹങ്ങളും വംശീയ വിദ്വേഷവും ലോകത്തിന് നൽകിയത് ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവനും ഒരു മഹായുദ്ധത്തിന്റെ ദുരന്തങ്ങളുമായിരുന്നു. ഹിറ്റ്ലറുടെ ലെബൻസ്റോം എന്ന ആഗ്രഹം ഭൂമിക്ക് പകരം ചോരയും കണ്ണുനീരുമാണ് സമ്മാനിച്ചത്.